ഇല്ല, സമരങ്ങളോട് പൊതുവെയുള്ള ഈ സർക്കാർ നമ്മുടെ ഒരു വശത്ത് രോഗികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമൂലം രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. മറുവശത്ത് അവര് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് സംബന്ധിച്ച് അതിനനുസരിച്ചിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്.
ഈ ഹൃദയ ശസ്ത്രക്രിയ
ഹൃദയ ഉപകരണങ്ങളുടെ വിതരണക്കാരൊരു പ്രശ്നം പറയുന്നുണ്ട്. അതിന്റെ
കുടിശ്ശിക കാരണം ഇതൊക്കെ തിരിച്ചെടുക്കാൻ
അല്ല, അത് വളരെ ഗൗരവമായി സർക്കാർ കാണുന്ന ഒരു വിഷയമാണ്. ഈ കുടിശ്ശിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ അത്രയും സൗജന്യ ചികിത്സ നൽകിയതാണല്ലോ. ഇപ്പോൾ കേരളത്തിൽ തന്നെ 3 മെഡിക്കൽ കോളേജുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇടയ്ക്ക് കാർഡിയോളജിസ്റ്റുകളുടെ എല്ലാ പ്രൈവറ്റും സർക്കാരും അവരുടെ സമ്മേളനം നടന്നപ്പോൾ അസോസിയേഷൻ അവരുടെ സമ്മേളനത്തിൽ അവർ കണക്കെടുത്തപ്പോൾ അവർ തന്നെ പറഞ്ഞതാണ്, കേരളത്തിൽ എല്ലാ ആശുപത്രികളും നോക്കുമ്പോൾ, സർക്കാരും സ്വകാര്യ മേഖലയും നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടക്കുന്നത് 3 മെഡിക്കൽ കോളേജുകളിലാണ്, കോഴിക്കോടും കോട്ടയവും തിരുവനന്തപുരവും. അപ്പോ തീർച്ചയായിട്ടും അത്രയും ഇന്റർവെൻഷൻസ് നടത്തുന്നു, അത്രയും സൗജന്യ ചികിത്സ നമ്മൾ നൽകുന്നു. അപ്പോൾ അത്രയും ആവശ്യം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത് ഈ വർഷങ്ങളിൽ നമുക്ക് ഓരോ വർഷവും കൂടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് ഗൗരവമായിട്ട് തന്നെ കാണുന്നു. ഒരു വർഷം 1500-ലധികം കോടി രൂപ സംസ്ഥാന സർക്കാർ മാത്രം സൗജന്യ ചികിത്സയ്ക്ക് ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ ഈ കുടിശ്ശിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സൗജന്യ ചികിത്സ ലഭിച്ച നേടി അതിനുശേഷമുള്ള അത് നമ്മൾ പേ ചെയ്യാനുള്ളതാണ്, സർക്കാർ പേ ചെയ്യാനുള്ളതാണ്. അത് ഗൗരവത്തോടെ നോക്കി അതും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും.
അത് ഈ 12 മണിക്ക് എടുത്തു പോയാലും പ്രതിസന്ധിയിലേക്ക് പോലെ അത് എങ്ങനെയാണ് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ നോക്കുന്നു, ഗൗരവത്തോടെ നോക്കുന്നു.